Hi hello, welcome back to our channel. നമ്മളെ ചാനൽ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹോസ്പിറ്റൽ എന്താ ഹോസ്പിറ്റൽ അപ്ഡേഷൻ അതാണ് പറയാൻ വന്നത് കേട്ടോ. അപ്പോൾ വയ്യൊക്കെ ഇങ്ങനെ മാറി ഇങ്ങനെയൊക്കെ വരികയായിരുന്നു. അപ്പോഴാണല്ലോ നോമ്പെടുത്തത്. അപ്പം മുന്നേ തന്നെ ഇൻഫെക്ഷൻ ആയിട്ടുണ്ടായിരുന്നു, പറഞ്ഞല്ലോ ഇൻഫെക്ഷനൊക്കെ ആയിട്ട് അതിന് മരുന്നൊക്കെ കഴിച്ചിട്ട് കുറഞ്ഞതൊക്കെ നമ്മൾ വിചാരിച്ചു കേട്ടോ. ശരിക്കും നമുക്ക് പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ നമ്മൾ ഇൻഫെക്ഷൻ ആയാലും അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ നമ്മൾ മരുന്ന് തന്നു, അത് കഴിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ മാറിയല്ലോ, നമ്മളുടെ എന്തെങ്കിലുമൊക്കെ അസ്വസ്ഥതകൾ മാറിക്കഴിഞ്ഞാൽ നമ്മളത് മാറിയല്ലോ എന്ന് വിചാരിച്ചിരിക്കും. നമ്മളത് പിന്നെ ചെക്ക് ചെയ്യാൻ പോവാറ് അങ്ങനെയൊന്നുമില്ലല്ലോ. ശരിക്കും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കണം, ചിലപ്പോൾ അത് കുറഞ്ഞിട്ടുണ്ടാവില്ല. ചെറിയ ഒരു ഇത് വന്നിട്ട് മാത്രമായിരിക്കും നമ്മളുടെ അസ്വസ്ഥതകളൊക്കെ കുറയണേ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ വിചാരിച്ചു എൻ്റെ ഇൻഫെക്ഷനൊക്കെ മാറിയിട്ടുണ്ടാവും എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ 2 ദിവസം നോമ്പെടുത്ത് വെള്ളമൊക്കെ കുടിയൊക്കെ കുറഞ്ഞപ്പോൾ മിനിഞ്ഞാന്ന് രാത്രി തൊട്ട്, അതായത് ഒന്നാമത്തെ നോമ്പെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് രാവിലെ തൊട്ട് തന്നെ ഇങ്ങനെ വെള്ളം കുറഞ്ഞതിൻ്റെ ആ ഒരു യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോൾ ഇത്തിരി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ എനിക്കിനും നല്ല വയറുവേദന. മിനിഞ്ഞാന്ന് രാത്രി തൊട്ട് തന്നെ നല്ല വയറുവേദന. ഇന്നലെ രാവിലെ ഒന്നും ഒട്ടും പറ്റണ്ടായില്ല. എന്നിട്ട് ഞങ്ങൾ ആശുപത്രിയിൽ പോയി. അപ്പോൾ ആശുപത്രിയിൽ പോയപ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നല്ല ഇൻഫെക്ഷൻ ആയിട്ടുണ്ട് എന്ന് പറഞ്ഞു. വേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല കേട്ടോ. ഇത് ഇൻഫെക്ഷൻ കൂടിയപ്പോൾ ഇരിക്കാനും പറ്റണില്ല, നിൽക്കാനും പറ്റണില്ല. ഇക്കുവിന് ഇതുപോലെ വന്ന സമയത്ത് ഇത് തന്നെയായിരുന്നു അവസ്ഥയെ. അപ്പം എനിക്ക് വിഷമമായിരുന്നു കണ്ടിട്ട്. ഇപ്പം അനുഭവിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, അതായത് കാണുമ്പോൾ വിഷമിക്കണ പോലെയല്ല, അനുഭവിക്കുമ്പോൾ നല്ല നല്ല സുഖമുണ്ട്. ആ ഒരു അവസ്ഥയായി. ഇപ്പം എന്താണെന്ന് മനസ്സിലാവില്ല. സത്യം പറഞ്ഞാൽ കുറേ നാളുകളായി ഇപ്പം നല്ല ഹെൽത്തായിട്ട് നിന്നിട്ട്, നല്ല ഹെൽത്തി ആയിട്ട് നിന്നിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറേ നാളായി. ഒന്നില്ലെങ്കിൽ ഹോസ്പിറ്റലിൽ, അല്ലെങ്കിൽ വയ്യായ ഹോസ്പിറ്റലിൽ പോലെ വയ്യായ അങ്ങനത്തെ ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ. ഒരാൾക്കല്ലെങ്കിൽ ഒരാൾക്ക്, ഒരാൾക്കല്ലെങ്കിൽ ഇപ്പം ഇക്കൂനും കാര്യങ്ങൾ പറയുമ്പോൾ ഇക്കൂനും നല്ല പ്രശ്നമുണ്ട്. വെള്ളമൊക്കെ ഇതാവുമ്പോൾ നല്ലോണം വേദനയും കാര്യങ്ങളൊക്കെ ആൾക്കും വരുന്നുണ്ട്. എന്നാലും നോമ്പെടുക്കണുണ്ട്, പണിക്ക് പോകണുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നമുക്കിങ്ങനെ ഇരുന്നിട്ടൊന്നും കാര്യമില്ലല്ലോ. നമ്മൾ ചിലപ്പോൾ കുറച്ചാളൊക്കെ നല്ല രീതിക്കൊക്കെ ആൾക്കാർ ഇങ്ങനെ പുറമേ നിന്ന് വല്ലവരൊക്കെ കണ്ടപ്പോൾ നമ്മളിനി പിടിക്കാത്ത വല്ല ആൾക്കാർ വല്ല കണ്ണുകടിയൊക്കെ കിട്ടിയിട്ടുണ്ടോയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങനെ വല്ല പ്രാക്കോ കണ്ണുകടിയൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് എടുത്തോ, എനിക്ക് ആവശ്യമില്ല. എനിക്ക് കുറേ ആവശ്യത്തിൽ കൂടുതൽ കുറേ ഉണ്ട്. ഇപ്പോൾ എനിക്കതൊന്നും വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ. എനിക്ക് ഇങ്ങനെ വല്ലവരുടെ അതും ഇതൊന്നും വാങ്ങിച്ചേക്കണ കാര്യം ഇഷ്ടമല്ല അതൊന്നും. അപ്പോൾ നല്ല രീതിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയല്ല കേട്ടോ, നന്നായി പൈസ ഉണ്ടാക്കി അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല കേട്ടോ. നമ്മൾ നല്ല രീതിക്ക് ജീവിച്ചു പോകുമ്പോൾ ചില ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടാത്ത ചില ആൾക്കാർക്ക് ഉണ്ടല്ലോ, നമ്മളെ സന്തോഷം കാണാൻ ആഗ്രഹിക്കാത്ത ചില ആൾക്കാർക്ക്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലോ, അപ്പം അനുഭവിച്ചിട്ടുള്ളവരും നമ്മൾ കണ്ടിട്ടുണ്ട്, അനുഭവിച്ചിട്ടും ഉണ്ടല്ലോ അങ്ങനത്തെ അവസ്ഥകൾ. അപ്പം നമ്മളങ്ങനെ ഞാൻ വെറുതെ ജസ്റ്റ് പറഞ്ഞെന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കായാലും മിക്കുവിന് പിന്നെ അതേ ഇപ്പം ചെറുതിനെ ഞാൻ ഇന്നലെ കൊണ്ടുപോയി. മൂത്ത ആൾക്ക് ദേ വയ്യെന്നാ കാരണം അംഗനവാടിയിലൊന്നും പോയിട്ടില്ല. എന്താ അവരടാ. അപ്പം അംഗനവാടി പോയിട്ടില്ല. അപ്പോൾ അവനെ കൊണ്ടുപോവാ, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്പം അപ്പോഴേക്കിനും ജോലിക്ക് പോയി. മൂന്നാളെയും കൂടി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടും പിന്നെ അതിനുള്ളൊരു ഇതില്ല, ഹെൽത്തില്ല. ഇപ്പം സത്യം പറഞ്ഞാൽ മൂന്നാളെയും കൊണ്ട് ഇനി ഞാൻ വിചാരിച്ച് ഇവിടുന്ന് ബസ്സിന് പോയിട്ട് എൻ്റെ വീട്ടിലാക്കിയിട്ട് ഒരാളെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന്. പക്ഷെ അതിനുള്ള ഒരു കെൽപ്പൊന്നും ഇപ്പം ഇല്ല എനിക്ക്. സത്യം പറയാലോ, എൻ്റെ വോയിസ് കേട്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ നല്ല ഇതിൽ നല്ല ഉഷാറായിട്ട് സംസാരിക്കാൻ പറ്റണമായിരുന്നു. ഇപ്പം അതിനൊന്നും പറ്റണില്ല. അത്ര ഒച്ചെടുത്ത് സംസാരിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വയ്യാണ്ടാവും. ഒച്ചെടുത്ത് കുറച്ചും കൂടെ ഒച്ചയിൽ സംസാരിച്ച് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് വയ്യാണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഞാൻ ഒച്ചയൊന്നും എടുക്കാത്തട്ടാ. അപ്പം ഇതാണ് എൻ്റെ അപ്ഡേഷൻ. നോമ്പായിട്ട് 2 ദിവസത്തെ നോമ്പെടുത്തപ്പോഴേക്കിനും വയ്യാണ്ട്. എനിക്ക് എൻ്റെ വിഷമം വെച്ചാൽ നോമ്പെടുക്കാൻ പറ്റില്ലല്ലോ എന്ന് അങ്ങനെയുള്ളൊരു വിഷമമാണ് കേട്ടോ. കാരണം കുറേ നാളായാലും നോമ്പൊക്കെ എടുത്തിട്ട് റമദാനിൽ. അപ്പം എനിക്ക് ഈ കൊല്ലം നല്ല രീതിക്കൊക്കെ നോമ്പെടുത്ത് ഇരിക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴേക്കിനും എനിക്ക് വയ്യാണ്ടായല്ലോ എന്നുള്ളൊരു വിഷമമാണ്. ഭയങ്കര ചൂടാണ് ട്ടാ ഇപ്പം, ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ. പക്ഷെ ഞാൻ ആദ്യത്തെ ദിവസം നോമ്പിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ചൂടുള്ള കാര്യം പറഞ്ഞെങ്കിൽ ഇപ്പം 2 ദിവസമായിട്ടും അങ്ങനെ നോമ്പെടുത്തിട്ട് എനിക്കങ്ങനെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല കേട്ടോ. നോമ്പെടുത്തതിൻ്റേതായ ബുദ്ധിമുട്ടൊന്നുമില്ല, അല്ലാണ്ടുള്ള ശാരീരിക പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുള്ളു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഹോസ്പിറ്റലിൽ പോക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം എൻ്റെ വിശേഷങ്ങളൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഇങ്ങനെ ഷെയർ ചെയ്യാം, നിങ്ങളായിട്ടൊക്കെ ഷെയർ ചെയ്യാം. കുറച്ച് പേരെയും കുറച്ച് പേര് കാണണ്ടല്ലോ നമ്മൾ വീഡിയോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇട്ടതാണ് കേട്ടോ. അപ്പം എന്തായാലും ഇതേപോലുള്ള അപ്ഡേഷൻസൊക്കെ ഇനി ഉണ്ടാവും കേട്ടോ. ഇതുപോലെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോസ്പിറ്റൽ അപ്ഡേഷൻ ഉണ്ടാവല്ലേ എന്ന് നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നോമ്പൊക്കെ ആയിട്ട് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുക, എൻ്റെ അസുഖമൊക്കെ വേഗം മാറാനായിട്ട്. എന്നെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കേട്ടോ, അല്ലാത്തവരോട് ഞാൻ പറയുന്നില്ല. അയ്യോ നല്ല പടച്ചോനെ. അപ്പം എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ.